പീരുമേട് പഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. പീരുമേട് എസ് എം എസ് ക്ലബ്ബ് ഹാളിൽ നടന്ന seminar block panchayat vice president Selvathai ഉദ്ഘാടനം ചെയ്തു.
കൂടുമ്പോൾ പ്രധാനമായിട്ടും നമുക്കിവിടെ എടുത്തു പറയാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി ഇവിടെ നടപ്പിലാക്കിയപ്പോഴത്തേക്ക് നൂറ് ശതമാനം തികയുന്ന അത്രയും വികസന പ്രവർത്തനങ്ങൾ പീരുമേട് ഗ്രാമപഞ്ചായത്തിൽ നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് പദ്ധതിയിലെ വികസനങ്ങൾ നടത്തുന്നതിന് വേണ്ടി അതിന്റെ ആവശ്യമായ
പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ വികസന രേഖ അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലക്ഷ്മി ഹെലൻ അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P H Jacob, N Sukumari, A J Thomas, മെമ്പർമാരായ എസ് സാബു, എ രാമൻ, ശാന്തി രമേശ് എന്നിവർ സംസാരിച്ചു. പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി ഉത്തരവാദിത്വ ടൂറിസം പദ്ധതി നടപ്പാക്കുന്നതിന്റെയും ഭാഗമായി ഗ്രാമീണ ടൂറിസം വികസിപ്പിച്ച് തൊഴിൽ കണ്ടെത്താനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പറഞ്ഞു.
കോടി എഴുപത്തൊമ്പത് ലക്ഷത്തി ഏഴായിരം രൂപയാണ്. അതിന്റെ ഇരുപത് ശതമാനം ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിക്ക് മാറ്റിവെക്കുന്നത്. അതിനകത്ത് പിന്നെ ബാലൻസ് ഉള്ളത് ഒരു കോടി നാൽപ്പത്തി
News bureau, Peermade.